നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ, നിങ്ങളെ ജില്ലകളിൽ നിന്ന് എത്തി പുറത്തായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ ഡയസിലേക്ക് യാത്രയയപ്പ് നൽകുന്നവരുണ്ടെങ്കിൽ അവരെ ഒന്ന് അറിയിച്ചതിനകത്ത് കടത്തി ഇരിക്കണം. എൻ്റെ ഉദ്ഘാടകൻ എത്തുന്നത് നമ്മൾ കാത്തു നിൽക്കുന്നില്ല, എത്തും. അതുകൊണ്ട് തന്നെ യാത്രയയപ്പ് സമ്മേളനം ആരംഭിക്കുകയാണ്. ഇതിൻ്റെ അധ്യക്ഷനായി NGO അസോസിയേഷൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ GS ഉമാശങ്കറിനെ ക്ഷണിക്കുന്നു.
സംഘടന പിറവിയെടുത്തിട്ട് 51 ആണ്ടുകൾ പിന്നിടുമ്പോൾ 2024 ഒക്ടോബർ മാസം 27-ാം തീയതി എറണാകുളത്തെ ഹിന്ദി പ്രചാർ സഭയുടെ ഹാളിൽ വെച്ച് NGO അസോസിയേഷൻ്റെ പിറവി കൊണ്ട മണ്ണിൽ വെച്ച് 50 ആണ്ടിൻ്റെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ച് അതേ തീയതി ദിവസം തന്നെ ഇന്നിവിടെ കഴിഞ്ഞ ഒരു വർഷം നീണ്ടുനിന്ന സംഘടനയുടെ സുവർണ ജൂബിലി പരിപാടികൾ വിവിധ തരത്തിൽ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ കഴിഞ്ഞതുണ്ട്, കഴിയാത്തതുണ്ട്. ആ പരിപാടികളുടെ സമാപനം കുറിച്ചുകൊണ്ടുള്ള സമ്മേളനത്തോടനുബന്ധിച്ചാണ് കഴിഞ്ഞ അടൂർ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സംഘടനയിൽ നിന്ന് ഉദ്യോഗക്കയറ്റം കയറിപ്പോയവരും വിരമിച്ചവരുമായ നമ്മുടെ പ്രിയ സുഹൃത്തുക്കളെയും നേതാക്കളെയും ഈ വേദിയിൽ വെച്ച് ആദരിക്കുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചത്. അത്തരത്തിൽ യാത്രയയപ്പ് നൽകുവാൻ വേണ്ടി തീരുമാനിച്ച് നടത്തുന്ന ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ ഉമാശങ്കറാണ്. ഈ യാത്രയയപ്പ് സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി, ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി,
സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രീ എം ജാഫർ ഖാൻ, ബഹുമാന്യനായ മുൻ MLA, KPCC general secretary Shri KS Sabarinathan അവർ, അസോസിയേഷൻ്റെ ജനറൽ സെക്രട്ടറി ശ്രീ AP Sunil, മറ്റ് ബഹുമാന്യരായ ഭാരവാഹികൾ, അസോസിയേഷൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട പ്രതിനിധികളെ, സഹപ്രവർത്തകരെ, Kerala NGO അസോസിയേഷൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും ആദ്യം തന്നെ അർപ്പിക്കുകയാണ്. വളരെ നിർണായകമായ ഒരു സമയത്താണ് നമ്മുടെ ഈ ഒരു സുവർണ ജൂബിലി സമാപന സമ്മേളനം നടക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെയാണ്. ദിവസങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ നിർണായകമായിരിക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. ഈ ഇലക്ഷൻ്റെ വിജയം നമ്മളെല്ലാം സംബന്ധിച്ച്, കേരളത്തിൻ്റെ ജനാധിപത്യത്തെ സംബന്ധിച്ച് തന്നെ അങ്ങേയറ്റം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിച്ച് അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിലവിലുള്ള ഗവൺമെൻറ് ഉണ്ട് എന്നുള്ള കാര്യം, എതിരെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ആർക്കും യാതൊരു സംശയവുമില്ല. സാധാരണക്കാർക്കിടയിലും ജീവനക്കാർക്കിടയിലുമെല്ലാം തന്നെ കേരളത്തെ ഭരിച്ചു മുടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെന്റിനെതിരായി അതിശക്തമായ ജനവികാരമുണ്ട്. പക്ഷേ ഈ ജനവികാരത്തെ മറികടന്ന് അധികാരത്തിലെത്താൻ വേണ്ടിയുള്ള എല്ലാ കൃത്രിമങ്ങളും നിലവിലുള്ള ഗവൺമെൻറ് ചെയ്യുന്നുണ്ടെന്ന കാര്യത്തിലും സംശയമൊന്നും തന്നെയില്ല. ഇന്നലെ ലോക്കൽ ബോഡിയുടെ വോട്ടർ പട്ടിക പുറത്തു വന്നു, അന്തിമ വോട്ടർ പട്ടിക പുറത്തു വന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ അന്തിമ വോട്ടർ പട്ടിക ഇന്നലെ പുറത്തു വന്നപ്പോൾ അത് പരിശോധിച്ച് കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള നമ്മുടെ പാർട്ടി ഘടകങ്ങൾ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് വളരെ ആസൂത്രിതമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാർ മുനിസിപ്പാലിറ്റികളിലും പഞ്ചായത്തുകളിലുമൊക്കെ തന്നെ വലിയ തോതിലുള്ള കൃത്രിമം നടത്തി എന്നത് ഒരു വസ്തുതയാണ്.
MLA, എൻ്റെ മുൻ MLA Shri KS Sabarinathan ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹം പുതിയ രണ്ട് സ്ഥാനങ്ങളും ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒന്ന് KPCC general സെക്രട്ടറിയും പിന്നെ അദ്ദേഹം അഡ്വക്കേറ്റായിട്ടും എൻറോൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അഡ്വക്കേറ്റ് KS ശബരിനാഥനെ ക്ഷണിക്കുന്നു.
ലോകത്തിൽ ഇത്തരത്തിൽ തട്ടിപ്പ് കാണിക്കാൻ കഴിയുന്ന ഏക രാഷ്ട്രീയ പ്രസ്ഥാനം CPM ആണ്. അവരല്പമെങ്കിലും മനസാക്ഷിയുള്ള, ഒരു അല്പമെങ്കിലും ഭയത്തിൻ്റെ ഒരു കണികയുള്ള ഒരാൾ ആയിരക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ വരുന്നൊരു ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള സ്വർണം അടിച്ചു മാറ്റാൻ നോക്കൂ. ഇത് അടിച്ചു മാറ്റുമ്പോഴും ഇതിൻ്റെ സ്വർണം പൂശിയതിൻ്റെ വിലയില്ല ഇതിൻ്റെ മതിപ്പ്. നമ്മൾ ഈ കേട്ടിട്ട് വലിയ ഓക്ഷനിങ് സെൻറ്റേഴ്സ്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ പാരീസ് ലൂവർ മ്യൂസിയത്തിൽ നിന്ന് ഇപ്പോൾ അടിച്ചുകൊണ്ട് പോയി സാധനങ്ങൾ, നമ്മുടെ ഈ രാജകുമാരിയുടെ കൊഹിനൂർ ഡയമണ്ടിൻ്റെ വില, ഈ കൊഹിനൂർ ഡയമണ്ടിൻ്റെ വില കൊഹിനൂർ ഡയമണ്ടിൻ്റെ കണക്ക് വെച്ചാണോ? അതിൻ്റെ കാലപ്പഴക്കം, അതിൻ്റെ പുരാതന വാല്യൂ ഒക്കെ വെച്ച് ഇതൊരു വലിയ ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഒരു വലിയ ആൻറ്റീക്ക് തട്ടിപ്പാണിത്. ഒരു 10 വർഷത്തിന് ശേഷം ലോകത്തിലെ ഏതെങ്കിലും ഒരു മ്യൂസിയത്തിലോ ഏതെങ്കിലും ഉള്ളൊരു ആർട്ട് കളക്ടറിൻ്റെ കയ്യിലോ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്ഷേത്രത്തിൻ്റെ ദ്വാരപാലകൻ്റെ ഇതാണെന്ന് പറയുകയാണെങ്കിൽ അത് ലക്ഷക്കണക്കിന് കോടികൾ വാങ്ങിക്കുന്ന ആർട്ട് കളക്ടേഴ്സ് ഉണ്ട്.
അത് നമ്മുടെയൊക്കെ മക്കളുടെ ഒക്കെ അതിൻ്റെ കഴിഞ്ഞ തലമുറ വരുമ്പോൾ അതിൻ്റെ 100 ഇരട്ടി വിലയിൽ ഇതൊക്കെ വിറ്റുപോകും. ഈ കോഹിനൂറിൻ്റെ വാല്യൂ ഇപ്പോഴാണ് ഇത്രയും വാല്യൂ. അപ്പൊ ഇത് വെറും ഈ ചെമ്പടി ഈ സ്വർണം അടിച്ചുകൊണ്ട് പോകുന്ന ഒരു ലോക്കൽ, നമ്മളത് ആ കണ്ണി കാണില്ലേ. ഇത് സ്വർണത്തിന് വില കൂടിയോണ്ട് അത് ചെയ്തതല്ല. ഇതിന് ഒരു ആന്റീക്ക് പീസ്, ഒരു ആന്റീക്കാന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് അത് മാർക്കറ്റിൽ വിറ്റാൽ നാളെ സൗത്ത് ബീച്ചിലോ മറ്റേ ലണ്ടനിലെ വലിയ മാർക്കറ്റിലൊക്കെ വിൽക്കുകയാണെങ്കിൽ അതിൻ്റെ മൂല്യം ആലോചിച്ചു. അത്തരത്തിലൊരു തട്ടിപ്പിനാണ് CPM-കാർ ദൈവത്തിൻ്റെ പേരിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ദൈവമാണ് ഫുട്ബോൾ പ്രേമികൾക്ക് മെസ്സി. മെസ്സിയുടെ പേരിലുള്ള തട്ടിപ്പ് ഇതും നടത്താൻ ഞാൻ പറയാം, അയ്യപ്പൻ്റെ പേരിലും മെസ്സിയുടെ പേരിലും ഇങ്ങനെ തട്ടിപ്പ് നടത്താൻ കഴിയുന്ന ഏക പ്രസ്ഥാനം ലോകത്തിൽ CPM ആണ്. ഈ പാവപ്പെട്ട മെസ്സി ഇതുപോലെ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആലോചിച്ച് എപ്പോഴും ആലോചിക്കുന്ന, ഇവിടെ നിന്ന് നമ്മുടെ റിപ്പോർട്ടറിലെ അഗസ്ത്യം പറയുന്നു മെസ്സി വരും. ഞാൻ ഇന്ന് ഇന്റർവ്യൂ കണ്ടു, അത് അവർ മാർച്ച് വരട്ടെ, അപ്പം നോക്കാം. ഞാൻ പഴയ ഹൈദരാലിയായിട്ടുള്ള ഇന്റർവ്യൂ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നുവെച്ചാൽ മെസ്സി വരും എന്നുള്ള സമയത്ത് അവിടെ ഒരു ഇന്റർവ്യൂ ആണ്. അവർ ഒരാഴ്ചയൊക്കെ അവരോട് ഉണ്ട്. അവർ വളാഞ്ചേരിയാണ് ഇറങ്ങുന്നത്. പിന്നെ ഹെലികോപ്റ്ററിൽ നിന്ന് എന്താ തിരുവനന്തപുരത്ത് വരും. അപ്പം എൻ്റെ മനസ്സിൽ വന്ന ഇവൻ്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ രണ്ട് മന്തിക്കട ഒരു ജ്വല്ലറിയും കൂടെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കും മെസ്സിയെ കൊണ്ട്. ആലോചിച്ച് നോക്ക്, വളാഞ്ചേരി വരും, അവിടെ ലോകം കണ്ട ഏറ്റവും വലിയ ഉദ്ഘാടന യോഗം. മറ്റേ പപ്പു പറയുന്ന മറ്റേ ഒളിമ്പിക്സ് ഒക്കെ ചെറുതെന്ന് ഞാൻ ലിങ്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം ചാപ്പിന്. അത് നിങ്ങളിതുവരെ കാണാത്ത രീതിയിലുള്ള ഒളിമ്പിക്സിനെയൊക്കെ വെല്ലുന്ന ഉദ്ഘാടനം. ഫുട്ബോളിലല്ല കാര്യം, ഉദ്ഘാടനത്തിനാണ് കാര്യം. ലോകത്തിലുള്ള ഏറ്റവും വലിയ ഉദ്ഘാടനം, ഏറ്റവും വലിയ VFX, ഏറ്റവും വലിയ എന്താ താരങ്ങൾ ഒക്കെ വരുന്ന ഉദ്ഘാടന യോഗം. അത് കഴിഞ്ഞ് 40 പേര് ഒരാഴ്ച മുമ്പ് വരും, 80 പേര് വരും അർജന്റീനയിൽ. ബാക്കി ആൾക്കാർ അവസാനം വരും. അവർക്കുള്ള ഹോട്ടൽ അവർക്ക് 5-6 ദിവസം എന്തായാലും ഉണ്ട്. ബാക്കി അവരെ കൊണ്ട് ഇപ്പം നമ്മൾ പറയത്തില്ലേ, പണ്ട് ഉമ്മൻചാണ്ടി സാറൊക്കെ പോകുമ്പോൾ സാറ് എവിടെയെങ്കിലും ഇവിടെ പൊന്നാനി ഒരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ ഉടനെ പാർട്ടിക്കാർ പറയും, സാറേ തൊട്ടപ്പുറത്താണ് നിലമ്പൂരൊരു മരണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പാവത്തിനെ ഓടിച്ചു കൊണ്ടു 50 കിലോമീറ്റർ. അതേപോലെ 5 ദിവസം മെസ്സി ഇവിടെ ഉണ്ട്, നോക്കട്ടെ. ഞാൻ തള്ളുകയല്ല, നിങ്ങളെ ഇന്റർവ്യൂ ഉണ്ട് നോക്കുക, 5 ദിവസം എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഇങ്ങനെ ഇവർ വിചാരിച്ചത് എന്താ, നാട്ടുകാർ അത്ര പൊട്ടന്മാരാണോ മലയാളികൾ? ഇവർ വിചാരിച്ചിരുന്ന പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് മെസ്സി വന്ന് പിണറായി മെസ്സിയൊക്കെ ഒരു ഫോട്ടോ എടുത്ത് അതിൻ്റെ മുകളിൽ AI കൂടെ നമ്മുടെ ചെഗുവേരയുടെ ഫോട്ടോയൊക്കെ വെച്ച് ഒരു വലിയ ഇത് കിട്ടാമെന്നുള്ളതാണ് അവർ ഉദ്ദേശിച്ചത്. പക്ഷെ അതൊക്കെ തകർന്നു പോയെന്ന് വാസ്തവം. ഇതിപ്പോൾ ഹൈബീഡൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ കണ്ടു. ഇവർ ആ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം അത് 70 കോടി രൂപയ്ക്ക് റിവാമ്പ് ചെയ്ത് അവിടുത്തെ മരം കൂടെ അടിച്ചുകൊണ്ട് പോയി. ആലോചിച്ച് നോക്ക്, ബാക്കി ആരും ഒന്നും പറയുന്നില്ല. അപ്പം ഇത് നമ്മളീ അങ്ങനെ പറയാൻ പറ്റത്തില്ല, പൊളിറ്റിക്കൽ കറക്റ്റ്, എന്നാലും ചില കാര്യങ്ങൾ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയും വലിയ തട്ടിപ്പ് അവരുടെ ഒരു മനസ്സിൻ്റെ ഒരു നീചതയുടെ ഒരു ഇൻഡെക്സ് നോക്കിയാൽ മതി. ദൈവത്തിൻ്റെ പേരിലും ഈ മെസ്സിയുടെ പേരിന് കള്ളം കാണിക്കുന്നവരെ ഓടിക്കേണ്ട സമയമായി, ഇവിടുത്തെ BJPക്കാരെ ഓടിക്കേണ്ട സമയമായി. അതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു പാർട്ടി കോൺഗ്രസ്സാണ്. നമ്മൾ ഒരുമിച്ച് നിൽക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ തുടർച്ചയായി ഒരു വലിയ ഇംഗ്ലീഷ് പറയുന്നത് ബൈഗോൺസ് ബി ബൈഗോൺസ് എന്ന് പറയും. പഴയ കാര്യങ്ങൾ പഴയ കാര്യങ്ങളാവട്ടെ, നമ്മൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ, ഞാൻ ഈ കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് ഏത് സംഘടനയുടെ പരിപാടിക്ക് പോയാലും പറയുന്നൊരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അത് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാം കുളിര് കൊള്ളും. അത് കുളിര് കൊള്ളുമ്പം പക്ഷെ അതിനുവേണ്ടി മെനക്കെടണം എന്നൂടെ ആലോചിക്കണം. നമ്മുടെ അടുത്ത വർഷത്തെ ഒരു സംസ്ഥാന സമ്മേളനം ഇതേ ഹാളിൽ വെച്ച് കേരളത്തിൻ്റെ കോൺഗ്രസ് മുഖ്യമന്ത്രി, കുളിര് തോന്നുന്നുണ്ടോ? ഉദ്ഘാടനം ചെയ്യുവാനുള്ള പ്രവർത്തനങ്ങൾ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം. എന്തായാലും നമ്മുടെ ഒരു മുഖ്യമന്ത്രി മറ്റേ പാട്ടൊന്നും ആരും പാടണ്ട, ലിറിക്സ് ഉണ്ടാക്കണ്ട, ഇതിനകത്തുള്ള കവികൾ അല്ലേ ടിയോ ആരും പാട്ടൊന്നും എഴുതണ്ട. നമുക്ക് നമ്മുടെ ഒരു സംവിധാനത്തിൽ നമ്മൾ ഈ നാടിന് അത്രമാത്രം ആവശ്യം കോൺഗ്രസിനെയുണ്ട്. ആ മാറ്റം കൊണ്ടുവരാൻ നമുക്കെല്ലാം ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ശ്രീ ജാഫർ ഖാനും ശ്രീ സുനിൽ അടക്കമുള്ള ടീമിന് എല്ലാ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.